ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നോ, സേഫാണോ, എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആയിട്ടിടുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും റിക്വസ്റ്റ് ചെയ്ത വീഡിയോ ആണ്. അപ്പം ഞാൻ ആ വീഡിയോ ഏതാണെന്ന് പറയാം. ഞാൻ മുമ്പ് ഒരു ഡയപ്പറിന് പകരം യൂസ് ചെയ്യുന്ന ക്ലോത്ത് ഡയപ്പറിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ അത്യാവശ്യം നല്ല റീച്ച് ആയിട്ടുണ്ട്. അതിനകത്ത് കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ട്. കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഇതിൽ ലീക്കേജ് ഉണ്ടാവുന്നുണ്ട്, പിന്നെ നല്ലതല്ല. കുറേ നല്ല നല്ല കമൻസും ഉണ്ട് കേട്ടോ. കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഞാൻ മുപ്പത് വർഷം മുമ്പ് എൻ്റെ മക്കൾക്കൊക്കെ യൂസ് ചെയ്യുന്നത് ഇത് തന്നെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ സെയിം ബ്രാൻഡ് ആയിരിക്കില്ല, അത് പണ്ട് കുറച്ച് വർഷം മുമ്പുള്ള ഐറ്റം ആയിരിക്കാം. ഇതെന്ന് പറയുന്നത് ടോട്ടലി ഡിഫറെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റമാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഞാൻ ഞാൻ ഇതിനിടയിൽ ചെയ്ത വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ അതിന് കുറേ ആൾക്കാർ പറഞ്ഞു അവർക്ക് കുറേ കാര്യങ്ങൾ ഇതിനെപ്പറ്റി അറിയാനുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ഇത് ക്ലോത്ത് എന്ന് പറയാൻ പറ്റില്ല, ക്ലോത്ത് പോലുള്ള വേറൊരു മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ ബ്രാൻഡ് എന്ന് പറയുന്നത് ഏട്ടൻ എന്ന് പറയുന്ന ബ്രാൻഡാണ് കേട്ടോ. ഈ ഒരു ലോഗോയാണ് ഇതിനുള്ളത്. ഓക്കെ, ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്, നിങ്ങളിത് നല്ല രീതിയിൽ കേൾക്കുക കേട്ടോ. പിന്നെ ഇത് പ്ലാസ്റ്റിക് ടൈപ്പ് അല്ല, ക്ലോത്ത് ടൈപ്പാണ്. പണ്ടൊക്കെ ഉണ്ടായിരുന്നത് പ്ലാസ്റ്റിക് ടൈപ്പാണ്. ഇതിനകത്തും അതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്താണ് കേട്ടോ. ഈ വെൽവെറ്റ് ടൈപ്പ് പോലെയൊക്കെ ഉള്ളത് നല്ല പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, എൻ്റെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. പിന്നെ ഇതാണെങ്കിൽ ദാ ഫുള്ളായിട്ട് ബട്ടണും ഉണ്ട്. ഈ ബട്ടണ് നമുക്ക് സൈസിനനുസരിച്ചിട്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. നല്ല സൗണ്ട് കേൾക്കുന്ന ബട്ടണില്ലേ, ടിക് ടിക് എന്നാണ് ഞാൻ പണ്ടൊക്കെ പറയാം കേട്ടോ. ഇതാ സൗണ്ട് കേൾക്കണ്ടല്ലോ. നമുക്കിത് ഒരു രണ്ട് മൂന്നെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ലോങ് ലാസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ട് ഞാൻ എൻ്റെ ചെറിയ കുഞ്ഞിന് യൂസ് ചെയ്തിട്ട് ലീക്ക് ലീക്കേജ് വരുന്നത്. ചെറിയ കുഞ്ഞുങ്ങൾക്ക് മാക്സിമം ഒഴിവാക്കുക. ഇത് രാത്രി കിടക്കുന്ന സമയത്തൊക്കെ റാഷസ് ഒക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയ കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാനിത് എനിക്ക് റിക്വസ്റ്റ് വന്നതുകൊണ്ടാണ് ഇതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തത് കേട്ടോ. ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല. കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഇതിൻ്റെ കോഡ്, പ്രൊമോഷൻ കോഡ്സിനൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല. ഞാനിത് വാങ്ങിയത് ജസ്റ്റ് നിങ്ങൾക്ക് ഒന്ന് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്തതാണ്. ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, എന്നോട് കുറേ ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തതുകൊണ്ട് മാത്രമാണ് ഞാനിത് നിങ്ങൾക്ക് കാണിച്ചത്. അല്ലാതെ ഞാൻ എൻ്റെ കുഞ്ഞിന് ഫുൾ ടൈം ഇത് യൂസ് ചെയ്യുന്നില്ല. ഞാൻ യൂസ് ചെയ്യുന്നത് pampers തന്നെയാണ്. പക്ഷെ ചില സമയങ്ങളിൽ ഞാൻ എന്ത് ചെയ്യും, ഇടയ്ക്ക് രാത്രിയൊക്കെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കും. ഇത് നല്ല ഒരു എനിക്കൊരു ഇഷ്ടമാണ്. ഇത് കാണുമ്പോൾ തന്നെ നല്ല രസമില്ലേ കാണാൻ. കളറാണെങ്കിലും വൈറ്റാണ്, ഇതിൽ പിങ്ക് വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. പക്ഷെ ഞാൻ ഇത് വാങ്ങിയത് വൈറ്റാണ്. രണ്ട് പീസെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ അപ്പോൾ ലീക്ക് നമുക്കിത് ഡയറക്റ്റ് യൂസ് ചെയ്യാം. ഇതിനകത്ത് ക്ലോത്ത് ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്യാവശ്യം ഈ ക്ലോത്ത് തന്നെ ഇത് തന്നെ മതി, ക്ലോത്തിൻ്റെ ആവശ്യമില്ല. പക്ഷേ ക്ലോത്ത് ഇടണമെങ്കിൽ നമുക്കതിനൊരു ഓപ്ഷനും കൂടിയുണ്ട്, കണ്ടല്ലോ.
ഈ ഒരു ഹോളിനകത്ത് നമുക്ക് ക്ലോത്ത് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനാണെങ്കിൽ ഡെലിവറിയുടെ സമയത്ത് ഇത് ഇതുപോലുള്ള ക്ലോത്ത്സ് കുറേ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ വാങ്ങിയതാണ് കേട്ടോ, കുഞ്ഞു പീസസ്. അപ്പോൾ ഇത് ജസ്റ്റ് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. ഇതുപോലെയുള്ള ക്ലോത്ത്സ് നമ്മൾ യൂസ് ചെയ്യുവാണെങ്കിൽ ജസ്റ്റ് ഇത് ഇതുപോലെ അങ്ങ് മടക്കിയിട്ട് നല്ല രീതിയിൽ ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് ഈ ഹോളിനകത്ത് ദാ ഇതുപോലെ ഈ ഹോളിൽ അങ്ങ് ഇട്ട് കൊടുക്കാം. എത്ര വലിയ ക്ലോത്ത് വേണമെങ്കിലും നമുക്കിതിനകത്ത് ഇട്ട് കൊടുക്കാം. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് ഇത് ഇട്ട് കഴിഞ്ഞാൽ കംഫർട്ടബിൾ ആയിരിക്കണം, അല്ലാതെ ഇതിനകത്ത് ഇട്ട് അങ്ങ് വലിയ കെട്ടി വെച്ചതുപോലെ അങ്ങനെയൊന്നും ആവാൻ പാടില്ല. കുഞ്ഞുങ്ങൾ ഹാപ്പി ആയിരിക്കണം കേട്ടോ. അപ്പോൾ ദാ ഇതിങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഈ ക്ലോത്ത് ഇതിനകത്ത് ഫില്ലായി. ആ പണ്ടൊക്കെ ഉള്ളതിന് ഈ ഒരു ഓപ്ഷനൊന്നും ഉണ്ടാവില്ല, ഇങ്ങനൊരു ഹോളൊന്നും ഉണ്ടാവില്ല. ഇപ്പോഴാണ് ഈ ഒരു ഓപ്ഷനൊക്കെ വന്നിരിക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഏട്ടൻ എന്ന് പറയുന്ന ബ്രാൻഡാണ് ഞാൻ വാങ്ങിയത്. ലുലു എന്നാണ്, അബുദാബി അൽവാഹദ മോൾ ലുലു എന്നാണ് ഞാൻ വാങ്ങിയത്. ഓക്കെ, അപ്പോൾ ലുലുവിൽ ഇത് അവൈലബിൾ ആണ്. പതിനഞ്ചോ ഇരുപതോ ദിർഹമൊക്കെ ഉള്ളൂ ഇതിന്. ഇതുപോലുള്ള ഒരു നാലഞ്ചെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് pampers മാക്സിമം ഒഴിവാക്കാം. dayappers ഒഴിവാക്കിയിട്ട് ഇതുപോലെയുള്ള dayappers use ചെയ്യാം. ഇപ്പോൾ ആൺകുട്ടികൾക്കാണെങ്കിൽ അങ്ങനെ റാഷസ് ഒന്നും വരാൻ ചാൻസ് ഇല്ല. പെൺകുട്ടികൾക്കാണ് പൊതുവെ ചൊറിച്ചിലും അതൊക്കെ വരിക. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾ എന്ത് ചെയ്യണം, കുഞ്ഞുങ്ങളെ യൂറിൻ പാസ്സൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതേ സ്പോട്ടിന് തന്നെ നേരെ ഡയറക്റ്റ് പോയിട്ട് വാഷ് ചെയ്യുക. ഒന്നുകിൽ വാഷ് ബേസിൽ, ചെറിയ കുഞ്ഞല്ലേ, അപ്പോൾ അതിനകത്തൊക്കെ കൊണ്ടുപോയി വാഷ് ചെയ്യാം. ഇത് ബാത്റൂമിൽ തന്നെ കൊണ്ടുപോകണമെന്നൊന്നുമില്ല. ചെറിയ കുഞ്ഞാവുമ്പോൾ അവരുടെ യൂറിന് അത്ര സ്മെല്ല് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞില്ല, ഇപ്പം ഈ ഒരു അവസ്ഥയിലാണ് കിട്ടിയിരിക്കുന്നത്. രാത്രി കിടക്കുന്ന സമയത്ത് നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. ഇട്ടിട്ട് കിടന്നു കഴിഞ്ഞാൽ രാവിലെ പിന്നെ മാറ്റിയാൽ മതി, എന്നിട്ട് നല്ല രീതിയിൽ വാഷ് ചെയ്താൽ മതി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ചെറിയ കുഞ്ഞുങ്ങൾക്ക് മാക്സിമം pampers ആണെങ്കിൽ എല്ലാം ഒഴിവാക്കുക. രാത്രി കിടക്കുന്ന സമയത്തെങ്കിലും അവരെ ഒന്ന് ഫ്രീ ആക്കി വിടുക. അങ്ങനെയാണെങ്കിൽ ചൊറിച്ചിൽ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പം ഞാൻ മോനെയൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ എങ്കിലും ആ ഫുള്ളങ്ങ് ക്ലീൻ ചെയ്തിട്ടൊന്ന് എല്ലാം അങ്ങ് സെറ്റ് ചെയ്തിട്ട് ഡയപ്പർ ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ ഇതുപോലുള്ള എന്തെങ്കിലും ഇട്ട് കൊടുക്കും. ഇതങ്ങനെ ഇടാറില്ല. ഞാൻ പറഞ്ഞില്ലേ, കുഞ്ഞു മക്കൾക്ക് ഇത് ലീക്കേജ് ഉണ്ടാവാം, ചില സമയങ്ങളിൽ ഉണ്ടാവാം, എല്ലാ സമയത്തും നമുക്ക് ലീക്കേജ് ഉണ്ടാവാം എന്നൊന്നും എനിക്ക് ഉറപ്പില്ല. ഞാനിട്ടിട്ട് എനിക്ക് കംഫർട്ടബിളാണ്, ലീക്കേജ് ഒന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ചില ആൾക്കാർ ഞാൻ പറഞ്ഞില്ല നെഗറ്റീവ് കമൻറ്റ് ഇടുന്നതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്, പറയാൻ പറ്റില്ല. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, ഒന്നുകിൽ നല്ല രീതിയിൽ ഫിറ്റായിട്ട്, ഞാൻ പറഞ്ഞില്ല ഇത് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, നമുക്കിത് മാറ്റിയിട്ട് ഇപ്പുറത്തിട്ട് കൊടുക്കാം. ഇപ്പോൾ വലിയ കുട്ടികൾക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കുറേ ആൾക്കാർ, കുറേ കമൻസ് അങ്ങനെ വരുന്നുണ്ട്. പിന്നെ അഡൾട്ട്, പിന്നെ ഇങ്ങനെ വയസ്സായ ആൾക്കാർക്ക് ഇതുപോലെയുള്ളത് കിട്ടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. കിടപ്പിലായിട്ടുള്ള ആൾക്കാർക്ക് ഡയപ്പർ വാങ്ങിച്ചിട്ട് മടുപ്പ് വരും ചില ആൾക്കാർക്കൊക്കെ, ഈ പ്രായമായ ആൾക്കാർക്ക്. അപ്പോൾ അതൊക്കെ കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ സൈസൊക്കെ അവൈലബിൾ ആണോ എന്നൊന്നും എനിക്കറിയില്ല. കുഞ്ഞു മക്കളുടെ ഒരു അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള സൈസൊക്കെ ലുലുവിലൊക്കെ അവൈലബിൾ ആണ്. ഒരു പക്ഷേ നാട്ടിൽ വലിയ ആൾക്കാരുടെയും കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഡയപ്പറൊക്കെ വാങ്ങുമ്പോൾ നല്ല ക്യാഷാണ് നാട്ടിൽ. അപ്പോൾ ഇതുപോലെയുള്ള ഐറ്റംസൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ വാങ്ങിച്ചു കഴിഞ്ഞാൽ അവർക്ക് വാഷ് ചെയ്തിട്ട് യൂസ് ചെയ്യാം, റീയൂസബിൾ ആണല്ലോ.
അതുകൊണ്ടായിരിക്കാം അങ്ങനെ കുറേ ആൾക്കാർ കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മകൾക്ക് പത്ത് വയസ്സായി, ആളിപ്പോഴും യൂറിൻ പാസ് ചെയ്യുന്നുണ്ട് ബെഡിൽ, അപ്പോൾ ആ കുട്ടിക്ക് ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഷുവറായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇതൊക്കെ ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ വൃത്തിയിൽ വെക്കണം, അതാണ് മെയിനായിട്ട് നോക്കേണ്ടത്, വൃത്തിയാണ്. പിന്നെ നിങ്ങളുടെ മക്കൾ യൂറിനൊക്കെ ബെഡിലൊക്കെ ഇപ്പോഴും പത്ത് വയസ്സൊക്കെ ആയിട്ട് പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. ഒരു പക്ഷേ കുട്ടികൾക്ക് മാറ്റം ഉണ്ടാവും. ഒന്നെങ്കിൽ കിടത്തുന്ന സമയത്ത് യൂറിൻ പാസ് ചെയ്തിട്ട് കുറച്ച് സമയം അവരെ നിർത്തുക. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറക്കാതെ നിർത്തുക, ഒരു ഒരു മണി വരെയോ പന്ത്രണ്ട് മണി വരെയോ. അതിനുശേഷം അവരെ കിടത്തി ഉറക്കുക. അപ്പോൾ എന്നിട്ട് രാവിലെ എഴുന്നേൽപ്പിക്കുക. ഒരു സമയം ഒരു പക്ഷേ ആ മക്കൾ അതോടുകൂടി ബെഡിൽ മൂത്രം ഒഴിക്കുന്നത് സ്റ്റോപ്പ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറേ ആൾക്കാരുടെ അനുഭവം നമുക്കൊക്കെ അറിയാം. ബെഡിൽ മൂത്രം ഒഴിക്കുന്ന ആൾക്കാർ ഒന്നുകിൽ കൂടുതലും ഈ ജ്യൂസും കാര്യങ്ങളൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ രാത്രി ബെഡിൽ മൂത്രം ഒഴിക്കും. അപ്പം അതൊക്കെ രാത്രി മാക്സിമം ഒഴിവാക്കുക. ഓക്കെ, ഞാൻ പറഞ്ഞില്ല കുറേ ആൾക്കാർ അഡൾട്ട്സിനൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, പ്രായമുള്ള ആൾക്കാർക്ക്. നിങ്ങൾ നാട്ടിൽ തന്നെ ഇത് ഇതൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യിപ്പിക്കാൻ പറ്റും. പ്രായമുള്ള ആൾക്കാർക്കൊക്കെ നിങ്ങൾ സൈസ് പറഞ്ഞു കഴിഞ്ഞാൽ ടൈലറിങ് ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ അവർ ഉണ്ടാക്കിത്തരും. ഒരു ക്യാഷ് അങ്ങ് കൊടുത്താൽ മതി. ഒരു നാലഞ്ചോ പീസ് ഇതുപോലെയെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞാൽ സുഖമല്ലേ. പിന്നെ നമുക്ക് ഡിസ്പോസിബിൾ ആയിട്ടുള്ള dayappers ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല, pampers വാങ്ങേണ്ട ആവശ്യമില്ല. ഇതുപോലെയുള്ള സാധനം തന്നെ യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞില്ല, ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ഗ്യാരണ്ടിയാണ്. കാരണം നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, നമുക്ക് കുട്ടികൾക്കൊരു പ്രശ്നം വരില്ല. പക്ഷേ ഇത് ഒരിക്കലും പ്രൊമോഷൻ വീഡിയോ അല്ല. എല്ലാവരും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ കോഡ് എവിടെ അല്ലെങ്കിൽ ലിങ്ക് എവിടെ, ഞങ്ങൾ പോയി പർച്ചേസ് ചെയ്യട്ടെ, ആമസോണിൽ കിട്ടുമോ, അവിടെ കിട്ടുമോ, ഇവിടെ കിട്ടുമോ, എനിക്കറിയില്ല, ആമസോണിലുണ്ടോയെന്ന് അറിയില്ല. ഈ സെയിം സാധനം തന്നെ ഉണ്ടാവാൻ ചാൻസ് വളരെ കുറവാണ്. നമ്മളുള്ളത് യു എയിലല്ലേ, അപ്പോൾ ഇവിടെ കുറച്ച് വ്യത്യാസം ഉണ്ടാവും, ഇവിടുത്തെ സാധനം കുറച്ച് ക്വാളിറ്റി ഉണ്ടാവും. ഓക്കെ, നമുക്ക് ഓൺലൈൻ പർച്ചേസിന് അത് ഒരിക്കലും നല്ലതാണോ എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ ഇതുവരെ അതിൽ നിന്നും പർച്ചേസ് ചെയ്തിട്ടില്ല. ഞാനെല്ലാം ഡയറക്റ്റ് ലുലുന്നോ അല്ലെങ്കിൽ ക്യാമെന്ന് അല്ലെങ്കിൽ കാരിഫോർന്ന് അവിടെയൊക്കെ പോയി പർച്ചേസ് ചെയ്യുന്ന ആളാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ മീൻസ് ഷോപ്പിൽ പോയിട്ട് ഇതിൻ്റെ പല ടൈപ്സും നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ പറ കേട്ടോ, ഞാൻ ഷുവറായിട്ടും അതൊക്കെ നിങ്ങളെ കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. ഞാൻ പറഞ്ഞില്ലേ ക്ലോത്ത് നമുക്കിത് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് രാവിലെ അങ്ങ് ഇതൊക്കെ എടുത്ത് മാറ്റിയിട്ട് നല്ല രീതിയിൽ വാഷ് ചെയ്യാം. നിങ്ങളിത് യൂസ് ചെയ്യുവാണെങ്കിൽ ഒരു മൂന്നോ നാലോ അങ്ങ് വാങ്ങിച്ച് വെക്കുക, ഷുവറായിട്ടും ഇത് യൂസ്ഫുൾ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.